ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഓഫർ ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഓഫർ എന്താന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടോപ്പുകളും ഡിസ്കൗണ്ട് റേറ്റിലിടുകയാണ്. ഒന്ന് കോട്ട് മോഡലും മറ്റേത് മിറർ വർക്കും കൂടിയിട്ടുള്ളതാണ്. റെഡ് കളറിലുള്ളത് മിറർ വർക്കിൽ നല്ല കോട്ടണിൽ നല്ല സ്റ്റൈലായിട്ടുള്ള ടോപ്പാണ്, പഫ് സ്ലീവൊക്കെ ആയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് പകുതി റേറ്റാണ് രണ്ടിനും ഇട്ടുള്ളത് കേട്ടോ. കോട്ട് മോഡൽ ടോപ്പിന് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റെഡ് കളറിൽ മിറർ വർക്കോട് കൂടിയിട്ടുള്ള ടോപ്പിന് നമ്മൾ ഇന്നത്തെ റേറ്റ് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഓഫർ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി എട്ട് മണി വരെ ഉള്ളൂ. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ റേറ്റിലാവും ഈ ടോപ്പൊക്കെ ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഓഫർ താല്പര്യം ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതിന് താഴെ കൊടുക്കുന്നതാണ്. അതിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. രണ്ട് അടിപൊളി ടോപ്പുകളാണ്, കോട്ട് മോഡലും മിറർ വർക്കും. കോട്ട് മോഡൽ എന്ന് പറഞ്ഞാൽ ഇന്നർ ഭാഗം വരുന്നത് പ്ലെയിൻ കളറും കോട്ടിന്റെ ഭാഗം വന്നേക്കുന്നത് ഫ്ലവറിലുമാണ്. നല്ല നല്ല മെറ്റീരിയൽ. അതേപോലെ തന്നെയാണ് മിറർ വർക്കിന്റെ ടോപ്പും. നല്ല റെഡ് കളറിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വർക്കോട് കൂടിയിട്ടുള്ള ഒരു ടോപ്പാണ്, പഫ് സ്ലീവ് ഒക്കെ ആയിട്ട്. അപ്പം നമ്മുടെ ഓഫർ ടൈം അധികം ഇല്ല, ഒരു മണി മുതൽ എട്ട് മണി വരെ ഉള്ളൂ. അപ്പോൾ സമയം കളയാതെ സ്പീഡാക്കുക. എത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ അത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. ഇനി സമയം കളയാനില്ല, കുറച്ച് സമയം നമ്മുടെ കയ്യിലുള്ളൂ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി അടുത്ത ഇതുപോലത്തെ നല്ല ഓഫറുകളുമായിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, thank you friends.